ഒരുപാട് മരണങ്ങൾ ഇപ്പോൾ ചിന്തിക്കപ്പെടുന്നുണ്ട്, വീണ്ടും വീണ്ടും സംശയത്തിന്റെ നിഴലിലാക്കപ്പെടുന്നുണ്ട്. കൊലപാതകമെന്ന് മൂടിവെച്ച പല കഥാപാത്രങ്ങളുമൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അത്തരത്തിലൂടെ തന്നെ പല വില്ലൻ കഥാപാത്രങ്ങളും ഉടലെടുക്കുന്നുണ്ടെന്ന് പറയാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തക്കവണ്ണമാണ് പല കേസുകളും ഇന്ന് മാറി മറിയുന്നതെന്ന് പറയുന്നു. അത്തരത്തിലൊന്ന് തന്നെയാണ് thrissur ഇൽ നിന്നും പുറത്തുവരുന്ന വാർത്തയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വി ശ്രീഷ്മ മോളെന്ന 39 വയസ്സുകാരി യുവതിയുടെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. mala അഷ്ടമിച്ചിറയിൽ മക്കളുടെ കൺമുന്നിലിട്ട് ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്നാണ് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ മരണമല്ല, ഒരു അസ്വാഭാവിക കൊലപാതകം തന്നെയാണ് അവിടെ ശ്രീഷ്മയ്ക്ക് സംഭവിച്ചത്. മക്കളുടെ മുന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ വേദനാജനകമായി മാറുന്നു. ആ മക്കളുടെ അവസ്ഥയും അവസാനം കണ്ണടയ്ക്കാൻ നേരം ആ അമ്മയുടെ അവസ്ഥയും ഒക്കെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് കഴിഞ്ഞ മാസം 29-ന് രാത്രിയായിരുന്നു ഈ ആക്രമണം നടന്നത്. ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുകയായിരുന്നു ശ്രീഷ്മ. കൊലപാതകത്തിന് ശേഷം ഭർത്താവ് വാസൻ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. ജനുവരി 29-ന് രാത്രി 7:45-നാണ് ഈ സംഭവം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സമൂഹത്തിലുണ്ടായത്. രണ്ട് മക്കളെ തന്നെ നോക്കാതെയായിരുന്നു ഭർത്താവ് ആ ചെയ്തി ചെയ്തത്. അത്രമാത്രം വേദനിപ്പിക്കുന്നതും എല്ലാവരെയും ഒന്ന് ഞെടുക്കുന്നതുമായിരുന്നു. ഇവർക്ക് 4 മക്കളാണുള്ളത്. ശ്രീഷ്മ സ്വകാര്യ സൂപ്പർ മാർക്കറ്റിൽ പാക്കിംഗ് ജോലിയിലാണ്. ഭർത്താവ് വാസവൻ സ്ഥിരമായി ജോലിക്ക് പോകില്ല. ഭാര്യ വായ്പയെടുത്ത് സ്മാർട്ട് phone വാങ്ങിയിരുന്നു. സ്മാർട്ട് phone വാങ്ങിയത് പറയാത്തതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. ഭാര്യയിൽ സംശയമുണ്ടായതിനെ തുടർന്ന് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ദൃക്സാക്ഷികളും കുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും പോലീസിന്റെ കണ്ടെത്തലുകളിൽ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും. കൈകാലുകൾ വെട്ടിക്കൊത്തിക്കൊണ്ടായിരുന്നു പരിക്കേൽപ്പിച്ചത്. തുടർന്ന് ഗുരുതര പരിക്കുകളോടെ ശ്രീഷ്മയെ mala യിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നില വഷളായപ്പോൾ തന്നെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് പുലർച്ചെ 3-നാണ് മരണം സംഭവിച്ചത്. ശ്രീഷ്മയുടെ കൈകാലുകളിലാണ് വാസൻ വെട്ടിയത്. സംഭവത്തിന് ശേഷം കുട്ടികൾ അമ്മയെ പിതാവ് വെട്ടിയെന്നുള്ള കാര്യം നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. ആദ്യം നാട്ടുകാരൊന്നും ഇതറിഞ്ഞില്ല. കുട്ടികളുടെ മൊഴിപ്രകാരം തന്നെയാണ് എല്ലാവരും ഇത് തിരിച്ചറിഞ്ഞത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ശ്രീഷ്മയെ പോലീസ് എത്തി ആശുപത്രിയിലാക്കി. ഭർത്താവ് വാസനെ അന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എല്ലായിടത്തും ദുരൂഹത പരക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. സ്ഥിരമായി ഇവിടെ വഴക്കുണ്ടാവാറുണ്ടായിരുന്നു. ആരുടെടുത്തും പറയാതെ ഇപ്പോൾ ശ്രീഷ്മ ഒരു സ്മാർട്ട് phone വാങ്ങിയതാണ് വാസൻ ഇത്രയും പ്രശ്നമുണ്ടാക്കിയത്. ജോലിക്കും കൂലിക്കും പോകാതെ ഭാര്യയുടെ ചിലവിൽ കള്ളും കുടിച്ച് ബോധമില്ലാതെ നടക്കുകയും മക്കളെയൊക്കെ തന്നെയും ക്രൂരമായ രീതിയിൽ നോക്കുകയും അവരെ അടിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്നൊരച്ഛനാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് എല്ലാം എല്ലാമായത് അമ്മയായിരുന്നു. 4 കുട്ടികളും ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ഇപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.